ശ്രീനാരായണഗുരു. കേരളത്തിൽ ഒരു സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിയ മഹാനായ പരിഷ്കർത്താവാണ് ശ്രീനാരായണഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് ശ്രീനാരായണഗുരു വിളിക്കപ്പെടുന്നത്. സന്യാസിയും കവിയും പ്രായോഗിക ചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ തിരുവനന്തപുരം ജില്ലയിലുള്ള ചെമ്പഴന്തി ഗ്രാമത്തിലാണ് ശ്രീനാരായണഗുരു ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ശ്രീനാരായണഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. പിന്നീട് കേരളത്തിലുടനീളമായി അറുപതിലധികം ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് ശ്രീനാരായണഗുരു സ്ഥാപിച്ച പരിഷ്കരണ പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത പ്രസിഡന്റായിരുന്നു ശ്രീനാരായണഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാനായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ജി ശങ്കരക്കുറുപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ എസ് എൻ ഡി പിയുടെ മുഖപത്രമായി വിവേകോദയം ആരംഭിച്ചു. കൊല്ലമാണ് എസ് എൻ ഡി പിയുടെ ആസ്ഥാനം. ആത്മോപദേശ ശതകം, ദൈവദശകം, അദ്വൈത ദീപിക, അറിവ്, ജീവകാരുണ്യ പഞ്ചകം എന്നിവയാണ് പ്രസിദ്ധമായ കൃതികൾ. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള മലയാള സിനിമയാണ് യുഗപുരുഷൻ.